ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് 2025-ലെ കേരളത്തിലെ പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളിലെ part 1 ക്ലാസ്സാണ്. part 1 ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് നോക്കാം. പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് കുന്നന്താനം, പത്തനംതിട്ടയിലെ കുന്നന്താനത്താണ്. പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നവിടെയാണ് കുന്നന്താനം, പത്തനംതിട്ട. കുന്നന്താനം പത്തനംതിട്ടയിലാണ് പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ്. 2024-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് കെ അരവിന്ദാക്ഷനാണ്. 2024-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കെ അരവിന്ദാക്ഷൻ. ഗോപ എന്ന നോവലിനാണ്. 2024-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കെ അരവിന്ദാക്ഷൻ. ഗോപ എന്ന നോവലിനാണ്. ഗോപ എന്ന നോവലിനാണ് 2024-ലെ ഓടക്കുഴൽ പുരസ്കാരം കെ അരവിന്ദാക്ഷന് ലഭിച്ചത്. കുടുംബശ്രീയുടെ 2025-ലെ ദേശീയ സരസമേളയുടെ വേദി ചെങ്ങന്നൂർ, ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലാണ്. കുടുംബശ്രീയുടെ 2025-ലെ ദേശീയ സരസമേളയുടെ വേദി ചെങ്ങന്നൂർ, ആലപ്പുഴയിലെ ചെങ്ങന്നൂരിലാണ്. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ 17-ാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് PN Gopikrishnan. Vaikom Muhammad Basheer സ്മാരക ട്രസ്റ്റിന്റെ 17-ാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് PN Gopikrishnan. 17-ാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് ആർക്കാണ്? PN ഗോപികൃഷ്ണനാണ്. അടുത്തിടെ കേരള കാർഷിക സർവകലാശാലയുടെ ഓണററി പ്രൊഫസറായി നിയമിതയായത് ചെറുവയൽ രാമൻ. ചെറുവയൽ രാമനാണ് അടുത്തിടെ കേരള കാർഷിക സർവകലാശാലയുടെ ഓണററി പ്രൊഫസറായി നിയമിതനായത് ചെറുവയൽ രാമനാണ്. ചെറുവയൽ രാമൻ. 2025-ലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. 2025-ലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2024-ലെ വീരമണി ദാസനും 2025-ലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. 2024-ല് വീരമണിദാസും 2025-ല് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് ഹരിവരാസന പുരസ്കാരം ലഭിച്ചത്. 2025-ലെ 63-ാമത് കേരള സ്കൂൾ കലോത്സവ വേദി തിരുവനന്തപുരത്താണ്. 2025-ലെ 63-ാമത് കേരള സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? തിരുവനന്തപുരം. 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാളി പിന്നണി ഗായകനാണ് പി ജയചന്ദ്രൻ. 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാള പിന്നണി ഗായകനാണ് പി ജയചന്ദ്രൻ. 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാള പിന്നണി ഗായകനാണ് പി ജയചന്ദ്രനാണ്. പി ജയചന്ദ്രൻ.
2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത സിനിമാ സംവിധായകനാണ് ഷാഫി. ഷാഫിയാണ് 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത സിനിമാ സംവിധായകനാണ് ഷാഫി. ഷാഫിന്റെ യഥാർത്ഥ പേരാണ് റഷീദ് MH. Rasheed MH ആണ് ഷാഫിയുടെ യഥാർത്ഥ പേരെന്താണ്? റഷീദ് MH ആണ്. റഷീദ് MH ആണ് ഷാഫിയുടെ യഥാർത്ഥ പേരാണ് റഷീദ് MH. 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത സിനിമാ സംവിധായകൻ ഷാഫിയാണ്. ഷാഫിയുടെ യഥാർത്ഥ പേരാണ് റഷീദ് MH. Rasheed MH. 2025 ജനുവരി രാജിവെച്ച നിലമ്പൂരിൽ നിന്നുള്ള നിയമസഭാംഗമാണ് PV Anwar. 2025 ജനുവരിയിൽ രാജിവെച്ച നിലമ്പൂരിൽ നിന്നുള്ള നിയമസഭാംഗം, നിലമ്പൂരിൽ നിന്നുള്ള നിയമസഭാംഗമാണ് PV Anwar. PV Anwar എവിടെ നിന്നുള്ളതാണ്? നിലമ്പൂരിൽ നിന്നുള്ള നിയമസഭാംഗമാണ്. 2025 ജനുവരിയിൽ രാജിവെച്ച നിലമ്പൂരിൽ നിന്നുള്ള നിയമസഭാംഗമാണ് PV Anwar. 2025 ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ സ്വർണം കരസ്ഥമാക്കിയ ആർക്കാണ്? കേരളമാണ്. കേരളത്തിനാണ് 2025 ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ സ്വർണം കരസ്ഥമാക്കിയത് കേരളമാണ്. 2025 ദേശീയ ഗെയിംസിൽ ഫുട്ബോളിൽ സ്വർണം കരസ്ഥമാക്കിയത് കേരളം. ഫൈനലിൽ ഉത്തരാഖണ്ഡിനെ പരാജയപ്പെടുത്തിയാണ് കേരളം സ്വർണം കരസ്ഥമാക്കിയത്. 2025 ദേശീയ ഗെയിംസിൽ ഫുട്ബോൾ സ്വർണം കരസ്ഥമാക്കിയത് കേരളമാണ്. സംസ്ഥാനത്തെ ആദ്യ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വരുന്നത് മൈലാട്ടി, കാസർഗോഡ് ജില്ലയിലെ മൈലാട്ടി എന്ന സ്ഥലത്താണ് സംസ്ഥാനത്തെ ആദ്യത്തെ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വരുന്നത് മൈലാട്ടി, കാസർഗോഡ്. മൈലാട്ടി കാസർഗോഡ് ജില്ലയിലെ മൈലാട്ടിയിലാണ് സംസ്ഥാനത്തെ ആദ്യത്തെ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വരുന്നത്. 37ാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. തൃശ്ശൂർ. 37ാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. 37ാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി തൃശ്ശൂരാണ്. 2025 ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടിയുടെ വേദി കൊച്ചി. എറണാകുളത്തെ കൊച്ചിയിലാണ് 2025 ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടിയുടെ വേദി കൊച്ചി. എറണാകുളത്തെ കൊച്ചിയിലാണ് 2025 ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടിയുടെ വേദി എറണാകുളത്തെ കൊച്ചിയിലാണ്. എറണാകുളത്തെ കൊച്ചിയിൽ. 2025 ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് പ്രൊഫസർ KP ശങ്കരനാണ്. 2025 ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് പ്രൊഫസർ KP Sankaran. Professor KP ശങ്കരനാണ് 2025 ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് KP ശങ്കരനാണ്. KP ശങ്കരനാണ് 2025 ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത്.
2025-ലെ മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ ബുക്ക് ഓഫ് the year പുരസ്കാരത്തിന് അർഹനായത് സന്ധ്യ മേരിയാണ്. സന്ധ്യ മേരി. 2025-ലെ മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ ബുക്ക് ഓഫ് the year പുരസ്കാരത്തിന് അർഹയായത് സന്ധ്യ മേരി. സന്ധ്യ മേരിയാണ് 2025-ലെ മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ ബുക്ക് ഓഫ് the year പുരസ്കാരത്തിന് അർഹയായത് സന്ധ്യ മേരിയാണ്. 39-ാമത് മൂലൂർ പുരസ്കാരത്തിന് അർഹയായത് ഷാജി നായരമ്പലമാണ്. 39-ാമത് മൂലൂർ പുരസ്കാരത്തിന് അർഹയായത് ഷാജി നായരമ്പലം. ഷാജി നായരമ്പലാണ് 39-ാമത് മൂലൂർ പുരസ്കാരത്തിന് അർഹനായത് ഷാജി നായരമ്പലം. ഷാജി നായരമ്പലമാണ്. ചരിത്രത്തിൽ ആദ്യമായി രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ഫൈനലിൽ എത്തിയ കേരള ടീമിന്റെ ക്യാപ്റ്റനാണ് സച്ചിൻ ബേബി. സച്ചിൻ ബേബിയാണ് ചരിത്രത്തിൽ ആദ്യമായി രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ഫൈനലിൽ എത്തിയ കേരള ടീമിന്റെ ക്യാപ്റ്റനാണ് സച്ചിൻ ബേബി. സച്ചിൻ ബേബിയാണ് ഇപ്പോഴത്തെ കേരള ടീമിന്റെ ക്യാപ്റ്റൻ. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പച്ചമനുഷ്യൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലൂർ ബാലൻ. കല്ലൂർ ബാലൻ പച്ചമനുഷ്യൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലൂർ ബാലൻ. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പച്ചമനുഷ്യൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലൂർ ബാലൻ. കല്ലൂർ ബാലൻ. 38-ാമത് ദേശീയ ഗെയിംസിൽ 38-ാമത് ദേശീയ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ കേരളത്തിന്റെ സ്ഥാനം 14-ാം സ്ഥാനമാണ്. 38-ാമത് ദേശീയ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? 14-ാം സ്ഥാനമാണ്. 38-ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ സ്ഥാനം 14-ാം സ്ഥാനമാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.